സ്നേഹമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ വിശിഷ്ടാതിഥികളെ ബാബാസാഹിബടക്കമുള്ള ഒരു വലിയ നിര നേതാക്കന്മാർ വേദിയിലുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഒക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപടി ആളുകൾ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ് ഞാൻ വളരെ ആദർശിയായിട്ട് ഇവിടെ എത്തിയതാണ് ഇസ്മയില് എന്ന് പരിപാടിയില്ലാന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്ന് ചെറിയ സംഘടനാപരമായ കാര്യങ്ങളുടെ ചർച്ചയുള്ളതുകൊണ്ട് അതിനിടയിൽ വന്നതാണ് വന്നതേതായാലും സന്തോഷമുള്ളൊരു കാര്യമാണ് വളരെ കെ എം സി സി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കാരുണ്യത്തിൻ്റെ ഒരു എന്ന് പറയാവുന്ന തരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് കോവിഡ് കാലത്ത് കെ എം സി സിയുടെ ഒരു അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ പാർട്ടിയുടെ ചുമതല അനുസരിച്ച് ക്രോഡീകരിച്ച് കണക്കെടുക്കാൻ ഞാനതിൻ്റെ ചുമതല ഏറ്റെടുത്തുള്ള ഒരാളായിരുന്നു ഏകദേശം അന്നത്തെ കണക്ക് ഒരു കോടി രൂപയിൽ നൂറ് കോടി രൂപയിലധികം കെ എം സി സിയുടെ സാമ്പത്തിക ഇടപെടലുകൾ ഉണ്ടായിരുന്നു കോവിഡിൻ്റെ കാലത്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എന്നുവെച്ചാൽ റെഡ് ഒരുപടി വോളിയർ ഓർഗനൈസേഷൻസിനേക്കാൾ സ്വന്തം കയ്യിൽ പണമെടുത്ത് അത്തരത്തിൽ ലോകത്ത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയ മറ്റൊരു സംഘടന ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനമായിരുന്നു വന്ന് കെ എം സി സി നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു കാരുണ്യ പ്രവാഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വളരെ പ്രൊഡക്റ്റീവായിട്ട് ആലോചിച്ചുകൊണ്ട് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പ്രവാസം എന്ന് പറയുന്നത് പഴയകാലത്ത് നമുക്കറിയാം ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പരമാവധി പിടിച്ചു നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരും ഇന്ന് പ്രവാസം ഒരു അപങ്കുരമായ ജീവിത പ്രക്രിയയാണ് ഒരു പ്രവാസി വിദേശ രാജ്യത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ മക്കളാണ് പോകുന്നത് പിന്നെ മക്കൾ വാപ്പയെയും കൊണ്ടോ ഉമ്മയെയും കൊണ്ടോ അങ്ങോട്ട് പോകും പ്രഭാസം ഇങ്ങനെ ഒരു നൈരന്തര്യമുള്ള ഒരു പ്രക്രിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ആ കാലത്ത് ഇതിനിടയിൽ വീണു പോകുന്ന ആളുകളെ ചേർത്തു പിടിക്കാനുള്ള ഒരു സഹജീവി കാരുണ്യത്തിൻ്റെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ ചെയ്യുന്നത് എന്നത് ശ്രദ്ധേയമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കാരുണ്യത്തിന് ഒരൊറ്റ നിറം മാത്രമാണുള്ളത് അത് മനുഷ്യൻ എന്ന് പറയുന്ന ഒന്നാണ് നമ്മൾക്കിടയിൽ വ്യത്യസ്തമായ ഭീക്ഷാധാരകളും കാഴ്ചപ്പാടുകളുമൊക്കെയുള്ള പലരുമുണ്ട് ഇരിക്കുന്നത് കണ്ടാൽ നമ്മളെല്ലാവരും ഒരുപോലെയാണ് മനുഷ്യരെന്നാണ് പക്ഷെ നമുക്കിടയിൽ മതത്തിൻ്റെ ജാതിയുടെ ഭാഷയുടെ ദേശത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള വ്യത്യസ്തതകൾ നമുക്കിടയിലുണ്ട് പക്ഷെ ആ വ്യത്യസ്തതകളൊന്നും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് നമുക്കൊക്കെ അറിയാവുന്നത് ഒരു പ്രയാസം നമുക്ക് ചേർന്ന് വന്നാൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ പലരോടും പറയാറുണ്ട് നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒന്ന് പോയാൽ മതി സി എച്ച് എസ് വോളണ്ടിയർമാരുടെ കൂടെ ഒരു ദിവസം ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ആശുപത്രിയുടെ കോറിഡോറിലൂടെ ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട് അവിടെ ഒരുപാട് രോഗികളെ നിങ്ങൾക്ക് കാണാം ഏതെങ്കിലും ഒരു രോഗിയെ വേർതിരിച്ചെടുക്കാനാവില്ല തലവേദനയുള്ളവരുണ്ട് കാലുവേദനയുള്ളവരുണ്ട് നെഞ്ചുവേദനയുള്ളവരുണ്ട് ക്യാൻസർ വന്നവരുണ്ട് അങ്ങനെ പലതരം രോഗികളുണ്ട് ഈ രോഗികളിലൊക്കെ നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗത്തിന് ഹിന്ദു രോഗം മുസ്ലിം രോഗം ക്രിസ്ത്യൻ രോഗം ലീഗ് രോഗം സി പി എം രോഗം കോൺഗ്രസ് രോഗം എന്ന് പറയുന്ന രോഗമൊന്നും അങ്ങനെ ഒരു രോഗമൊന്നുമില്ല രോഗമൊക്കെ മനുഷ്യർക്കാണ് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനുഷ്യർക്കാണ് ആ പ്രശ്നങ്ങളെ കാണുക എന്നതാണ് കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് ആരായിരുന്നാലും അവൻ്റെ മുമ്പിലുള്ള കാര്യം ഇപ്പം ഈ ജക്കാത്തിന് ഭാഷാപരമായ ഒരു പരിപ്രേക്ഷ ഞാൻ എപ്പോഴും പറയാറുണ്ട് ജക്കാത്ത് നമുക്കൊക്കെ അറിയാം നമ്മളുടെ വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ വാർഷികമായ കണക്കുകളെടുത്ത് അതിൻ്റെ ഒരു നിശ്ചിതപ്പെട്ട അളവ് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ജക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ജക്കാത്ത് കൊടുക്കുന്ന മുതലാളിമാരൊക്കെ എല്ലാ വർഷവും കണക്കുകളെടുത്ത് ഞാൻ ഇത്ര കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് കൃത്യമായി കൊടുക്കുന്നവരും കൊടുക്കാത്തവരും ഒക്കെ ഉണ്ട് പക്ഷെ ജക്കാത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യമുണ്ട് ഭാഷാപരമായ ഒരു പരിപ്രേക്ഷ്യം അതിങ്ങനെയാണ് എന്തെന്ന് വെച്ചാൽ വിഭവം കൈവന്നവൻ ആരാണോ അവൻ വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള വിഭവം അതില്ലാത്തവൻ്റെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നത് ഇതാണ് ജക്കാത്തിൻ്റെ എന്ന് പറയുന്നത് ഈ വിഭവം എന്താണ് സമ്പത്തൊരു വിഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വിഭവമാണ് സമ്പത്ത് അല്ലെങ്കിൽ ഒരു കൂട്ടി വെക്കുന്ന വിഭവങ്ങളിലൊന്നാണ് സമ്പത്ത് അതുകൊണ്ട് സ്വത്തിൻ്റെ വരുമാനങ്ങളുടെ ഒരു വിഹിതം കൊടുക്കാൻ പറയുന്നു പക്ഷെ അത് മാത്രമല്ലല്ലോ നമുക്ക് അല്ലാഹു നൽകിയിട്ടുള്ള വിഭവം എന്ന് പറയുന്നത് സ്വത്തിനേക്കാൾ വലിയ പലതും നമ്മുടെ കാഴ്ച അള്ളാഹുവിൻ്റെ വിഭവമാണ് നമ്മളുടെ ആരോഗ്യം ദൈവം നൽകുന്ന മഹാ അനുഗ്രഹവും കാരുണ്യവുമാണ് നല്ല നടക്കാൻ കഴിയുന്ന കാലുകൾക്ക് ഒരു ജക്കാത്തുണ്ട് എന്താണത് നടക്കാനാവാത്തവന് വേണ്ടി അത് നടക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആരോഗ്യമുള്ള കൈ ആരോഗ്യമില്ലാത്തവന് വേണ്ടി ഉയർത്താനുള്ളതാണ് നമ്മളുടെ ആരോഗ്യമുള്ള നാവ് സംസാരിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി സംസാരിക്കാനുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന മനോഹരമായ കണ്ണ് ആ കണ്ണിൻ്റെ വിഭവമില്ലാത്തവന് വേണ്ടി കാണാനുള്ളതാണ് നിങ്ങൾക്ക് എന്ത് വിഭവമാണോ ദൈവം അനുഗ്രഹിച്ചു തന്നിട്ടുള്ളത് അത് വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുന്ന പരിപ്രേക്ഷ്യമാണ് സക്കാത്ത് എന്ന് പറയുന്നതിനുള്ളത് ഭാഷാപരമായിട്ടുള്ളത് അതുകൊണ്ടാണ് ഗാന്ധിജി മനോഹരമായി പറഞ്ഞൊരു വാചകം ഞാൻ എല്ലായിടത്തും പറയും ഡൊണറ്റ് യുവർ വേർഡ്സ് ഡൊണറ്റ് യുവർ പ്രസൻസ് ഡൊണറ്റ് യുവർ സ്മൈൽ ദാറ്റ് മേക്സ് ഡിഫറൻസ് ഇൻ സം വൺ ലൈഫ് എന്നാണ് നിങ്ങൾ ചിരി സംഭാവന നൽകുക ചിരി അങ്ങനെ സംഭാവന നൽകാൻ പറ്റുന്ന കാര്യമാണോ പൈസ സംഭാവന കൊടുക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട് ചിരി അങ്ങനെ സംഭാവന കൊടുക്കാൻ പറ്റുമെന്നാണ് സംഭാവന കൊടുക്കാൻ പറ്റും മിൻകും ബസ്തുൽ ബജീവ ബജീഹൻ ഹുൽക്കി എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിങ്ങളോടൊരു സഹായം ചോദിച്ചു വരുന്നത് അവന് കൊടുക്കാൻ കയ്യിൽ പണമില്ലേ അവനോട് പുഞ്ചിരിച്ചു കൊണ്ട് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കൂ അതും സതക്കയാണെന്നാണ് ഒരു സംഭാവനയാണ് ഗാന്ധിജി പറഞ്ഞു ഡൊണറ്റ് യുവർ സ്മൈൽ ഡൊണറ്റ് യുവർ വേഡ്സ് എന്ന് ഗാന്ധിജി പറഞ്ഞു നിങ്ങളുടെ വാചകം നിങ്ങൾ സംഭാവന ചെയ്യുക എങ്ങനെയാണ് ഒരു രോഗിയുടെ അടുത്ത് പോയിട്ട് വീട്ടിൻ്റെ അടുത്ത് സുഖമില്ലാത്ത ഒരാൾ കിടക്കലുണ്ടാവും പോയിട്ട് പറയാ സാരമില്ല വിഷമിക്കണ്ട ഞങ്ങൾ കൂടെ ഉണ്ട് വേജാറാവണ്ട ഒരു വാക്കുമതി എന്നാണ് ഒരൊറ്റ വാക്കുമതി എന്നാണ് നിങ്ങളുടെ നാവ് അവർക്ക് വേണ്ടി സംസാരി ഡൊണറ്റ് യുവർ വേഡ്സ് ഡൊണറ്റ് യുവർ പ്രസൻസ് ഗാന്ധിജി പറയുന്നുണ്ട് നിങ്ങൾ അവരുടെ അടുത്ത് പോയിരിക്കുക ഇരിക്കുക കുറച്ച് സമയം അവർക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുക ദാറ്റ് മേക്സ് ഡിഫറൻസ് ഇൻ സംവൺ ലൈഫ്സ് എന്നാണ് ആത്മഹത്യയെക്കുറിച്ച് ഏറ്റവും വലിയ പുസ്തകം എഴുതിയിട്ടുള്ള ഫെഡറിക് ബെൻ പറഞ്ഞത് മരിക്കാൻ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്നവൻ്റെ പുറത്ത് തട്ടിയിട്ട് നിങ്ങൾ എന്താണോ എൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ അവൻ ഒരുപക്ഷെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നാണ് വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട് ദാറ്റ് മേക്സ് ഡിഫറൻസ് ഇൻ സമർ ലൈഫ്സ് ഗാന്ധിജി പറഞ്ഞ മനോഹരമായ മറ്റൊരു വാചകം ഞാൻ എപ്പോഴും പറയാറുണ്ട് അതിങ്ങനെയാണ് ദൈവം സത്യമാണ് എന്നാൽ എനിക്കിഷ്ടം സത്യത്തെ ദൈവം എന്ന് വിളിക്കാനാണ് ഇതെന്താ പത്ര വലിയ വ്യത്യാസമുള്ളത് ദൈവം സത്യമാണ് പക്ഷെ ഗാന്ധിജി പറയുന്നു എനിക്കിഷ്ടം എന്നാൽ സത്യത്തെ ദൈവമെന്ന് വിളിക്കാനാണ് എന്താ വ്യത്യാസം വ്യത്യാസമെന്നറിയോ നിങ്ങൾ ദൈവത്തെ തെറിഞ്ഞ് പോവുകയാണ് നമ്മൾ പള്ളിയിലേക്ക് ബാങ്കോടുത്തല്ലേ പോകാം രക്ഷ ബാങ്കോടുത്തു ദൈവത്തിൻ്റെ കേട്ട് നിങ്ങൾ പള്ളിയിലേക്ക് പോവുകയാണ് ദൈവത്തിൻ്റെ വിളിയാണ് ദൈവത്തിൻ്റെ ഭവനമാണ് അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് ദൈവസാന്നിധ്യത്തെ അനുഭവിക്കാൻ പോവുകയാണ് പോകുന്ന വഴിയിൽ വഴിയോരുത്തൊരു മനുഷ്യൻ വേദന കൊണ്ട് പുളയുന്നുണ്ട് ആശുപത്രിയിൽ എത്തിക്കണം നന്നായി വിശക്കുന്നുണ്ട് അവനെ കാണാതെ നിങ്ങൾ പള്ളിയിൽ പോയാൽ അമ്പലത്തിൽ പോയാൽ അവിടെ ദൈവം ഉണ്ടാവില്ല ദൈവം ആ സങ്കടപ്പെടുന്നവൻ്റെ കൂടെയാണ് ഉണ്ടാവുക അതാണ് ദൈവം സത്യമാണ് എന്നതല്ല ശരി സത്യമാണ് ദൈവം എന്നതാണ് ശരി രണ്ടും തമ്മിലും വ്യത്യാസമുണ്ട് ഗാന്ധിജി പറഞ്ഞ മനോഹരമായ ഒരു വാചകത്തിൻ്റെ ഏറ്റവും രസമുള്ള അല്ലെങ്കിൽ ഏറ്റവും സുന്ദരമായ ഒരു ഭാഷാർത്ഥം അതാണ് ജീവിതത്തിൽ ഒരുപാട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുൻ മുമ്പിൽ വന്നുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും അവിടെയൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ആ സങ്കടങ്ങളെ എൻ്റെത് കൂടെയാണെന്ന് വിചാരിക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയുടെ പേരാണ് ഒന്നിച്ച് ഒരാൾക്ക് ഒറ്റക്കൊന്നും ചെയ്യാനാവില്ല ആ കൂട്ടായ്മയുടെ പേരാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കെ എം സി സി എന്ന് പറഞ്ഞ് രൂപീകരിച്ചിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതുകൊണ്ട് ആ ആലോചനയെ മറ്റെല്ലാത്തിനും അപ്പുറത്ത് ആ ആലോചനയെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നു ഒരു കാര്യം കൊണ്ട് പറഞ്ഞ അവസ്ഥ ഈ പലപ്പോഴും ഞാൻ പറയാറുണ്ട് ആൻ്റണി ഡിമെല്ലവയുടെ മനോഹരമായ ഒരു ഒരു പുസ്തകമുണ്ട് പ്രയർ ഓഫ് ദ ഫ്രോഗ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് അതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട് ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ആ യുദ്ധത്തിലെ രണ്ട് ബാച്ചായിട്ട് പോകാൻ തീരുമാനിച്ചു ആദ്യത്തെ ബാച്ച് യുദ്ധത്തിന് പോയിട്ട് വിവരം അറിഞ്ഞിട്ട് പോകാമെന്നാണ് ഇവർ തീരുമാനിച്ചത് ആദ്യത്തെ ബാച്ച് പോയി പക്ഷെ അവർ പരാജയപ്പെട്ടു അതുകൊണ്ട് രണ്ടാമത്തെ ബാച്ച് പോകുന്നില്ലെന്ന് ക്യാപ്റ്റൻ തീരുമാനിച്ചു പക്ഷെ അതിനകത്ത് ഒരാൾ പറഞ്ഞു എനിക്കവിടെ പോകണം പോയേ പറ്റൂ അയാൾ നിർബന്ധം പിടിച്ച് പോയി പോയിട്ട് അയാൾ തിരിച്ചു വരുന്നത് ഒരു മനുഷ്യൻ്റെ ശരീരം കൊണ്ടാണ് ഈ ക്യാപ്റ്റനോട് പറയേണ്ടത് എൻ്റെ കൂട്ടുകാരനാണ് ക്യാപ്റ്റൻ ചോദിച്ചു ഈ മയ്യത്തെടുക്കാൻ വേണ്ടിയിട്ടാണോ നീ പോയത് അവൻ പറഞ്ഞു അങ്ങനെ പറയരുത് സാർ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു ചോദിച്ചു എനിക്കറിയാമായിരുന്നു നീ വരുമെന്ന് അതും പറഞ്ഞ് അവൻ കണ്ണടച്ചു എന്നാണ് നമ്മൾ വരുമെന്ന് കരുതിയിട്ട് ഈ ചേമഞ്ചേരിയുടെ ഉൾഭാഗങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ സങ്കടപ്പെട്ട് കാത്തിരിക്കുന്നവരുണ്ടാവും അവരുടെ ചോദ്യങ്ങളുടെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളുടെ ഉത്തരം കൊടുക്കാൻ കഴിയുമ്പോഴാണ് ഈ കൂടിച്ചേരലിൻ്റെ അർത്ഥം ഉണ്ടാവുക എന്ന് വിചാരിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ ഈ ഈ പരിശ്രമം അള്ളാഹു സ്വീകരിക്കുന്ന ഒരു അമലായി മാറുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു ജഹദ്